ഇക്ക, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാ, ബ്രെയിൻ ട്യൂമറാ, സെക്കൻഡ് സ്റ്റേജ്. കുറേ ആലോചനയെല്ലാം വന്നതാ. എല്ലാവരോടും ഞാൻ എൻ്റെ ഈ രോഗവിവരം പറയുമ്പോൾ എല്ലാവരും സഹതാപത്തോടെ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ട് പോകും. ഇപ്രാവശ്യം ഒന്നും തുറന്ന് പറയരുതെന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മനസ്സറിഞ്ഞ ഒരാളെ ചതിക്കാൻ എനിക്ക് പറ്റൂല ഇക്ക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം പറയുന്നത്.
ഇല്ല റഫീഖ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഓളെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റൂല.
ഞാൻ പറയുന്നത് നീയൊന്ന് കേൾക്ക്. പിരിയണമെന്ന് ഉറച്ച തീരുമാനം എടുത്താൽ നിങ്ങളെ ഒന്നിപ്പിക്കാനാവുമെന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. എന്നാലും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തിട്ട് ഒന്നാവാൻ ഒന്നും കൂടി ശ്രമിച്ചൂടെ?
റഫീഖ, നിങ്ങൾക്കത് പറയാം. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ അനുസരിക്കുന്ന ഒരു ഭാര്യ നിങ്ങൾക്കുണ്ടാവും. ഈ തലതെറിച്ചവളെ ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് 10-14 വർഷമായി. ഇനി പറ്റൂല റഫീഖ.
ഒരു 10 മിനിറ്റ് നിങ്ങൾ എന്നെ കേൾക്കണം. ഞാൻ എൻ്റെ കഥ നിങ്ങളോട് പറയാം.
അത് വേണോ റഫീഖ?
14 കൊല്ലം ഭാര്യനെ നിങ്ങൾ സഹിച്ചില്ലേ? അപ്പോൾ ഒരു 10 മിനിറ്റ് എന്നെ സഹിച്ചൂടെ നിങ്ങൾക്ക്? പൈസ ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ ജീവിക്കാൻ മറന്നുപോയ ഒരാളാണ് ഞാൻ. കല്യാണവും മക്കള് ഇങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ഉമ്മാക്ക് പ്രായമായപ്പോൾ ഉമ്മ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഒരു പെണ്ണ് കാണാൻ തന്നെ പോയത്. പോകുമ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, വിദ്യാഭ്യാസം സൗന്ദര്യമൊന്നും ഇല്ലെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന, എന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു പെണ്ണിനെ വേണം. അങ്ങനെ ഞാൻ പെണ്ണ് കാണാൻ പോയി. ചായ ഗ്ലാസുമായിട്ട് വന്ന ഓളെ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടമായി. ഓളോടെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ബ്രോക്കർ ചോദിച്ചപ്പോൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടി അകത്തേക്ക് പോയി. എന്തായിരുന്നു പേര്?
ആബിദ.
ഞാൻ ആബിന്ന് വിളിക്കാം അല്ലേ? ഏതായാലും ആബീനെ എനിക്കിഷ്ടപ്പെട്ടു. ആബിക്ക് എന്നെ ഇഷ്ടമായ?
നിങ്ങളെ ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ എന്തൊക്കെയാ? പക്ഷെ പോകുമ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ ഉപ്പാനോട് പറഞ്ഞേക്ക്.
അതെന്താ ആബി, നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ?
ഏ, അതൊന്നും അല്ലേക്ക.
പിന്നെന്താ?
ഉപ്പാനോട് പറയില്ലെങ്കിൽ ഞാൻ പറയാം. ഞാനീ പറഞ്ഞ കാര്യം ഉപ്പ ഒരിക്കലും അറിയാൻ പാടില്ല.
ഇല്ല, ഞാൻ പറയില്ല, പറഞ്ഞോളൂ.
ഇക്ക, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാ, ബ്രെയിൻ ട്യൂമറാ, സെക്കൻഡ് സ്റ്റേജ്. കുറേ ആലോചനയെല്ലാം വന്നതാ. എല്ലാവരോടും ഞാൻ എൻ്റെ ഈ രോഗവിവരം പറയുമ്പോൾ എല്ലാവരും സഹതാപത്തോടെ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ട് പോകും. ഇപ്രാവശ്യം ഒന്നും തുറന്ന് പറയരുതെന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മനസ്സറിഞ്ഞ ഒരാളെ ചതിക്കാൻ എനിക്ക് പറ്റൂല ഇക്ക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം പറയുന്നത്. വിവാഹം എന്നെല്ലാം പറയുന്നത് വലിയ സ്വപ്നമല്ലേ ഇക്ക. പാതി വഴിയിൽ ഒരാളിട്ടിട്ട് പോകുമ്പോൾ അത് സഹിക്കാൻ പറ്റൂല. അല്ലെങ്കിലും മരണം കാത്ത് കിടക്കുന്ന എനിക്കെന്തിനാ ഒരു കല്യാണം? ഇക്ക പോകുമ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉപ്പാനോട് പറഞ്ഞേക്ക്.
എനിക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞാലോ? ആബി, ഈ രോഗം തരുന്നത് മാറ്റുന്നതെല്ലാം പടച്ചോനല്ലേ. ആദ്യം നീയാ പോവുക ഞാനാ പോവാന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. നല്ലൊരു ആലോചന വന്നിട്ടു സത്യം തുറന്നു പറഞ്ഞിട്ട് വന്നയാളെ ചതിക്കാത്ത നിന്നെ പോലത്തെ ഒരു നല്ലൊരു ഭാര്യനെ എനിക്ക് വേറെ ഏടുന്ന് കിട്ടാൻ. തൽക്കാലം ഈ രോഗവിവരം വേറെ ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസങ്ങളായിരുന്നു പിന്നീട്. അത്രയേറെ നമ്മൾ സ്നേഹിച്ചു. ഒരു ഭാര്യ എങ്ങനെയായിരിക്കണം എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അവൾ. ചിലർക്ക് ഭാര്യമാരുടെ ഫോൺ വിളി ഒരു ശല്യമെന്ന് പറയുന്നേക്കാം, എന്നാൽ അവളുടെ ഒരു ഫോൺ വിളിക്ക് കാത്തിരിക്കലായിരുന്നു ഞാൻ. രാത്രി എത്താൻ വൈകിയാൽ ഭക്ഷണം വിളമ്പി എന്നെ അവൾ കാത്തിരിക്കുമായിരുന്നു. ഒരു ദിവസം എന്തോ ശബ്ദം കേട്ടിട്ട് നോക്കുമ്പോൾ അവൾ നിസ്കാരപ്പായലിരുന്ന് പൊട്ടിക്കരയായിരുന്നു.
സർവശക്തനായ നാഥ, ഇത്രയും സ്നേഹമുള്ള ഭർത്താവിനെ എനിക്ക് തന്നതിന് ഞാൻ എങ്ങനെയാണ് നിന്നോട് നന്ദി പറയണ്ടേ? മരണത്തെ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല റബ്ബേ. പക്ഷെ ഇപ്പോൾ എൻ്റെ ഇക്കാനെ വിട്ട് പിരിയാൻ കഴിയുന്നില്ല എനിക്ക്. നാഥ, ഞങ്ങളുടെ സ്നേഹം മരണം വരെ നിലനിർത്തി തരണം.
കണ്ണീര് വീണ നിസ്കാരക്കുപ്പായവും ഓളെ ഇടറിയ ശബ്ദവും കാലമേറെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ സന്തോഷം അധികം നാൾ നീണ്ടുനിന്നില്ല. പടച്ചോന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവരെയാണല്ലോ അവൻ കൂടുതൽ പരീക്ഷിക്കുന്നത്. ഒരു ദിവസം ഷോപ്പിലിരിക്കുമ്പോൾ ഉമ്മാൻ്റെ ഫോൺ, അത്യാവശ്യമായി വീട്ടിൽ ചെല്ലണം. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ഉറഞ്ഞു തുള്ളുകയായിരുന്നു ഉമ്മ.
മോനെ, ഇവളിവളെ വീട്ടുകാരൻ നമ്മളെ ചതിച്ചതാടാ. ഇവക്ക് ക്യാൻസറാ പോലും. എല്ലാം മറച്ചു വെച്ച് നിന്റെ ജീവിതം തൊലച്ചതാ. നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി.
ഉമ്മ, ഓളാരും ചതിച്ചിട്ടില്ല ഉമ്മ. കല്യാണത്തിന് മുമ്പ് തന്നെ ഓൾ എന്നോട് എല്ലാം തുറന്നു പറഞ്ഞതാ. ഞാനാ പറഞ്ഞ ഓളോട് ആരോടും പറയണ്ടെന്നുള്ളത്.
കണ്ടില്ലേ അവളുടെ ഒരു കള്ളക്കരച്ചില്. എന്റെ മോന്റെ ഭാവി കളഞ്ഞിട്ട് ഓളൊരു മുതല കണ്ണീര്.
ഉമ്മ, ഉമ്മാന്റെ മോൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ തുടങ്ങിയത് ഇവള് എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം. ഉമ്മ ഇവള് പ്രാഗല്ല ഉമ്മ. ദിവസം കഴിയുന്നോറും ഓള് ക്ഷീണിച്ച് വരാൻ തുടങ്ങി.
റഫീഖ, എനിക്കിപ്പോൾ മരിക്കാൻ എന്തോ ഒരു വല്ലാത്ത പേടി പോലെ. ഞാൻ മരിച്ചാൽ പിന്നെ നിങ്ങൾക്കെല്ലാം ആരുണ്ടാവുക? എനിക്ക് നിങ്ങളെ കൂടെ കുറേ കാലം ജീവിക്കണമെന്ന് തോന്നുക ഇപ്പോൾ.
നീ ഒന്നും പേടിക്കണ്ടാവേ, നമ്മളെപ്പം പഠിച്ചവനോട് ദ്വാരക്കുന്നതല്ലേ, പഠിച്ചവൻ നമ്മളെ കൈവിടൂല. ഓളെ കണ്ണീര് കണ്ടിട്ട് പൊട്ടിക്കരയാൻ എനിക്ക് തോന്നിയെങ്കിലും സങ്കടം ഞാൻ കടിച്ചമർത്തായിരുന്നു. പിന്നീടുള്ള അവളുടെ ദിവസങ്ങൾ കൂടുതലും RCCയിലായിരുന്നു. കൂടുതൽ പ്രതീക്ഷയൊന്നും വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തകർന്നു പോയി ഞാൻ. എണ്ണപ്പെട്ട ദിവസങ്ങളെ അവൾ ഉണ്ടാവൂ എന്നറിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടം. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അവൾ എൻ്റെ കൂടെ ഉണ്ടാവില്ല എന്നുള്ള സത്യം അറിഞ്ഞപ്പോൾ ഞാൻ ഭ്രാന്തനായി. കീമോ പലതും കഴിഞ്ഞു. ചില സമയത്ത് വേദന സഹിക്കാൻ കഴിയാതെ അവൾ അലറിക്കരയും, തല പിടിച്ച് ചുമരിലിടിക്കും. വേദന സഹിക്കാൻ കഴിയാതാവുമ്പോൾ എന്നെ ഒന്ന് കൊന്നു തരുമോ എന്ന് അവൾ ചോദിക്കുമായിരുന്നു. ഒന്നും കഴിയാതെ ഞാൻ പൊട്ടിക്കരയുമായിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. എൻ്റെ മടിയിൽ തലയായിച്ച് കിടന്നിരുന്ന അവൾ എന്നെ നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു.
എൻ്റെ സമയമെടുത്തുക്ക ഞാൻ, നമ്മളെ മക്കൾ, പിന്നെ സ്വർഗലോകം പോലൊരു വീട്, ഇങ്ങനെയുള്ള എല്ലാ സ്വപ്നങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയാൽ നിങ്ങൾ വിഷമിക്കരുക്ക, സന്തോഷമായിട്ടിരിക്കണം.
ഒന്നുമില്ല, നീ അനങ്ങാതെ സമാധാനമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല. ഓള് മരിച്ചിട്ടിപ്പോൾ 8 വർഷം തികയുന്നു. ദിവസവും പള്ളിയിൽ പോകുമ്പോൾ ഞാൻ ഓളെ കബറിങ്കൽ പോകും, ഒരുപാട് സംസാരിക്കും. ഓള് മരിച്ചെന്ന് ഇന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എപ്പോഴും ഓളും ഓളെ ഓർമ്മകളും എനിക്ക് ചുറ്റുമുണ്ടാവും. നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ 14 വർഷമായി നിങ്ങൾ ഭാര്യയെ സഹിക്കുന്നു എന്ന്. ഇനിയൊരു 14,000 വർഷം എൻ്റെ ആവി എൻ്റെ ഒപ്പം ഉണ്ടായാലും എനിക്ക് മടുക്കൂല. കാരണം ഭാര്യ എനിക്കൊരു ഭാരമല്ല, ജീവനാണ്, ജീവൻ്റെ പാതിയാണ്. നിങ്ങൾ ഒന്നിച്ചു ചേരണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. ഒന്ന് താഴ്ന്നു കൊടുക്കുന്നുണ്ടോ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ ഒരു കോട്ടവും ഇല്ലല്ലോ, നേട്ടമല്ലാതെ. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ ജീവിതം. ഒന്ന് ശരിക്കും ഓർത്ത് നോക്കുക, ചിന്തിക്കുക.